ഇലകളെ മറച്ച് വെണ്മ പൊഴിക്കുന്ന പൂക്കൾ പരിസരങ്ങളുടെ ആകെ ശ്രദ്ധ തന്നിലേക്ക് ആവാഹിച്ച് മന്ദസ്മിതം വിതറുകയാണ് അവ. കാഴ്ചരസം പകരുന്ന അപൂർവതയാണ് ഇവിടെ മുട്ടിട്ട് നിറയുന്നത്. മണിമുല്ലയെന്നും നാഗമുല്ലയെന്നും അറിയപ്പെടും. കൊടുക്കുന്ന വെള്ളത്തിനും വളത്തിനും അനുഗുണമായി വള്ളി വീശിപ്പായുന്ന പ്രകൃതം. നവംബർ ഡിസംബർ മാസങ്ങളിലായി വസന്തം സമ്മാനിക്കുന്ന വള്ളിച്ചെടി. കണിച്ചാർ തോട്ടത്തിൽ ജോജിയുടെ വീടിനും പരിസരത്തും പ്രഭാതങ്ങൾക്കിപ്പോൾ പൂക്കളുടെ നറുമണമാണ്.
ഈ മണിമുല്ല നമ്മൾ കൊറോണ ടൈമിൽ നമ്മൾ ഓൺലൈനായിട്ട് വരുത്തിയ ഒരു ചെടിയാണ്. അത് നമ്മുടെ വിനോദ് കോവൂരിന്റെ വാട്സപ്പിലെ മണിമുല്ല പൂത്ത് നിൽക്കുന്ന കണ്ടിട്ട് അത് അന്വേഷിച്ച് കണ്ടുപിടിച്ച് അതാണ്. 3 കൊല്ലമായിട്ട് പൂക്കാൻ തുടങ്ങി. ഓരോ കൊല്ലവും വലുതായി വലുതായി ഈ കൊല്ലമാണ് ഈ പശുത്തൊഴുത്ത് നിറച്ച് പൂത്തിട്ടുണ്ട്. മുമ്പേ കന്നാലിക്കൂടിന്റെ ഒരു മൂലയ്ക്കുള്ളായിരുന്നു, അതിപ്പം കന്നാലിക്കൂട് നിറഞ്ഞ് മുഴുവനായി.
ഇതിന് നല്ല മണമുണ്ടോ?
നല്ല മണമാണ്. പിന്നെ ഒരു ഒത്തിരി തേനീച്ച, ചെറുത് തേനീച്ചകളുടെ കളിയാ. റോട്ടിൽ കൂടി പോകുന്ന എല്ലാം മണമുണ്ട്, റോട്ടിലെല്ലാം രാവിലെയാണ് മണം.
5 വർഷങ്ങൾക്ക് മുൻപ് ഓൺലൈനിൽ വാങ്ങിച്ച ചെടി പടർന്ന് പന്തലിച്ച് ഒരു പുഷ്പോത്സവം തന്നെ തീർത്തിരിക്കുകയാണ് ഇവിടെ. കണിച്ചാറിലെ ജോജിയുടെ വീട്ടുമുറ്റത്തെ യഥാർത്ഥ ആസ്വാദകർ കുഞ്ഞിക്കിളികളും തേനീച്ചകളും പൂമ്പാറ്റകളുമാണ്. നാഗമുല്ലയുടെ വസന്തകാലം മുൻകൂട്ടി അറിഞ്ഞ് തേൻകൊതിയോടെ വള്ളികളിൽ തന്നെ കൂടൊരുക്കുന്ന ചെറുകിളികളും ഒപ്പമുണ്ട്. ചെറു തണുപ്പുള്ള രാത്രികളുടെ അവസാന താളിൽ വെളിച്ചം വന്ന് എത്തിനോക്കുന്നിടത്താണ് തേൻ മണം പൊഴിച്ചുകൊണ്ടിവ കണ്ണു ചിമ്മി നിറയുക. കൊഴിഞ്ഞു പോകുന്നതിനേക്കാൾ എണ്ണത്തിൽ ഏറെയുണ്ടെന്ന ഉറപ്പോടെ നാഗമുല്ല തൊട്ടടുത്ത നാൾ മൊട്ടുകളെ പെറ്റിടുകയും ചെയ്യും. സജീവ് നായർ, HIVISION NEWS, Kelakam.